തിരുവനന്തപുരത്ത് എല്ലാവരും ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനാണ് P T P Nagar. P T P നഗറിനകത്ത് നമുക്ക് നാല് പോയിൻറ്റ് ഒൻപത് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. പി ടി പി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ് metre, P T P post ഓഫീസൊക്കെ വളരെ അടുത്താണ്, ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. ഇളിപ്പോട് ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ് മീറ്റർ. അങ്ങനെ നമുക്ക് അകത്തേക്ക് വരുമ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. നമുക്കിനി ഇവിടെ നിന്ന് വട്ടിയൂർക്കാവ് കയറാനാണെങ്കിൽ, വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിൻ്റെ അവിടേക്ക് പോകാനാണെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ നമ്പർ വരുന്നത് അറുപത്തി ഒൻപതാണ്. നേരിട്ട് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഈ റെസിഡൻസ് നമ്പർ നോക്കി വന്നാൽ തന്നെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. കൃത്യമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞു തരുന്നില്ലേ, കാരണം ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ദേ കയറി വരുമ്പോൾ നമുക്ക് രണ്ട് ഗേറ്റ് ഉണ്ട്. ഈ ഒരു വലിയ ഗേറ്റ് തുറന്നാൽ നമുക്ക് വണ്ടി ഇങ്ങോട്ട് കയറ്റാം. നമുക്കൊരു വലിയ കാർ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഇതാ ഇവിടെ തന്നെയുണ്ട്. ഇതാ ഇവിടെ നിന്ന് എക്സ്റ്റൻഷനായിട്ട് വീണ്ടും നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അകത്തേക്ക് ചാറ്റിലൊന്നും അടിക്കത്തില്ല. ഇതാ ഈ ഭാഗത്തേക്ക് നമുക്കൊരു വണ്ടി കൂടെ കയറ്റി പാർക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന ഒരു മുറ്റമാണ് നമുക്കുള്ളത്. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ദേ ഇവിടെ എല്ലാം വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. എല്ലാം തേക്കിൻ തടിയിൽ ചെയ്ത വർക്കാണ്. ദേ ഇവിടെ എല്ലാം തേക്കിൻ തടിയിൽ ചെയ്ത വർക്കാണ്. മുൻവശത്തെ വാതിലും തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളിയായിട്ടാണ് നമുക്ക് ഈ വാതിൽ വരുന്നത്. നമുക്കിങ്ങനെ തുറന്ന് അകത്തേക്ക് കയറാം. നമുക്കിതിൽ റീസെൻ്റ് ആയിട്ട് റെനോവേഷൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ടൈലിൻ്റെ വർക്ക്. ഈ വീടിന് ഏകദേശം ഒരു എട്ട് വർഷമാണ് പഴക്കമുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ള റെനോവേഷൻ വർക്കെല്ലാം ചെയ്ത് നീറ്റാക്കിയാണ് നിങ്ങൾക്കിപ്പോൾ കൈമാറുന്നത്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് ടൈലൊക്കെ ഒട്ടി നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്. ഇതും ഫുള്ള് തേക്കും തടിയിൽ ചെയ്തൊരു വർക്കാണ്. ഈ ഒരു ഏരിയയാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ദാ ഇവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പേസ് കിട്ടുന്നുണ്ടാവുമേ. അവിടെ നിന്ന് നമുക്ക് കിച്ചണിലേക്കുള്ള എൻട്രിയാണ്. കിച്ചണിൽ നോക്കുമ്പോഴും ദാ ഈ വാതിലൊക്കെ നോക്കി, ഇതെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കും തടിയും ഗ്ലാസും കൂടെ ഇട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള വർക്കുകളെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള അടച്ചിട്ടിട്ടുള്ളതെല്ലാം തടിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിലേക്ക് ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ആ ഭാഗത്തായിട്ട് നമുക്ക് തുണി നനയ്ക്കാനുള്ള കല്ലും കൊടുത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡോർസ് എല്ലാം വന്നിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ എന്താ ഈ സ്റ്റേഴ്സിൽ വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റെയിൽ റെയിലിംഗ് വന്നിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മേളിലേക്ക് പോകും. കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നിൽക്കാനുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്ലഗ് പോയിന്റും ഇന്നും ഔട്ടും എല്ലാം ഈ ഒരു പോയിന്റിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് മേളിലത്തെ നിലയിൽ വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ബാ നമുക്ക് ആ ബെഡ്റൂമിൻ്റെ ബാൽക്കണി വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ ഈ ബാൽക്കണി ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഇവിടെ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. കണ്ടോ, അകത്തൂടെയും വരാൻ പറ്റും. അതായത് രണ്ട് ബെഡ്റൂമിനും ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണേ. നോക്കിയേ, വലിയ കബോർഡ് കൊടുത്തിട്ടുണ്ട്. നാല് പാളിയിലെ കബോർഡ്, അതിൻ്റെ താഴേക്കുള്ള ഡ്രോയേഴ്സ്, അതിൻ്റെ താഴെ എല്ലാം അടച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇത് നമുക്ക് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ് ആണ്. ദാ ഇവിടെയും റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോർ റൂമും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ എന്തെങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് യൂസ് ചെയ്യാം. അതുമല്ല, നിങ്ങൾക്കിനി ഒരു മേളത്തെ നിലയിൽ സെപ്പറേറ്റ് ആയിട്ടൊരു കിച്ചണും കൂടെയൊക്കെ വെക്കണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലൂടെ ഒരു സ്റ്റെയർ മാത്രം ചെയ്താൽ മതിയാവും. നമുക്കൊരു സെപ്പറേറ്റ് ഏരിയ ആയിട്ട് ഇതിനെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിനൊരു കിച്ചണാക്കി കൺവേർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീട് ടോട്ടലായിട്ട് നാല് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇഷ്ടികയിലാണ് നിർമ്മാണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇപ്പോൾ ഫുള്ളായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് റെനോവേറ്റ് ചെയ്ത് നീറ്റ് കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൽ വേറെ മെയിൻ്റനൻസ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് നേരിട്ട് ഒന്ന് താമസിക്കാം, ആ കണ്ടീഷനിലാണുള്ളത്. സിറ്റിയോട് നല്ല അക്സസിബിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. P T P Nagar എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ ഒരു സമയത്ത് ഒത്തിരിയധികം സിനിമാക്കാരും നിറയെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും എല്ലാം സ്ഥിരം സ്ഥലം വാങ്ങുന്ന, അല്ലെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് ഒരു വീട് വേണമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പി ടി പി. ഇപ്പോഴും ഒത്തിരിയധികം ആഡംബര വീടുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പുള്ളി ശരിക്കും പുറത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഒരാഴ്ച ഇവിടെയുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് എഴുതുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡീലാക്കാനും സാധിക്കും. ആ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.